സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
പരപ്പനങ്ങാടിയിലെ ക്വട്ടേഷൻ സംഘവുമായി ബന്ധപ്പെട്ട മുഖ്യ സൂത്രധാരനുമായി Kottakkal പോലീസ് തെളിവെടുപ്പ് നടത്തി.
തോക്കടക്കമുള്ള ആയുധങ്ങളുമായി പരപ്പനങ്ങാടിയിൽ പിടിയിലായ കൊട്ടേഷൻ സംഘത്തിലെ സൂത്രധാരനുമായാണ് പോലീസ് കോട്ടയ്ക്കലിൽ തെളിവെടുപ്പ് നടത്തിയത്. Tanur സ്വദേശിയും കാട്ടിലങ്ങാടിയിൽ താമസക്കാരനുമായ കളത്തിങ്ങൽ തഫ്സീറുമായാണ് പരപ്പനങ്ങാടി ഇൻസ്പെക്ടർ കെ ഹരീഷിന്റെ നേതൃത്വത്തിൽ നടപടികൾ പൂർത്തിയാക്കിയത്. ഇവർ താമസിച്ച ചങ്കുവെട്ടിയിലെ റെസിഡൻസിയിലായിരുന്നു തെളിവെടുപ്പ്. പതിനാറോളം പേർക്ക് താമസിക്കാനായി രണ്ട് മുറികളാണ് എടുത്തിരുന്നത്. തഹസീറാണ് മുറിയെടുത്തതെന്ന് ജീവനക്കാർ തിരിച്ചറിഞ്ഞു. ഇവർ വന്നതിന് ശേഷമുള്ള നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളും പോലീസ് നേരത്തെ ശേഖരിച്ചിരുന്നു. ചെട്ടിപ്പടി ആലുങ്ങൽ ബീച്ചിൽ കഴിഞ്ഞ മാസമാണ് വാഹനത്തിലെത്തിയ അഞ്ചംഗ സംഘത്തെ നാട്ടുകാർ തടഞ്ഞത്. രണ്ടുപേർ അന്നുതന്നെ പോലീസിന്റെ പിടിയിലായിരുന്നു. കാറിൽ രക്ഷപ്പെട്ട തഫ്സീറിനെ പിന്നീട് കൊണ്ടോട്ടിയിൽ നിന്ന് പിടികൂടുകയായിരുന്നു. രക്ഷപ്പെട്ട മറ്റൊരാളെ പോലീസ് നേരത്തെ പിടികൂടി. അഞ്ചാമൻ വിദേശത്തേക്ക് കടന്നതായാണ് വിവരം. കേസിൽ പന്ത്രണ്ടോളം പേർ ഇനിയും പിടിയിലാകാനുണ്ട്. കൂടുതൽ പ്രതികളും മട്ടാഞ്ചേരി സ്വദേശികളാണെന്നാണ് പോലീസ് പറഞ്ഞത്. പിടികൂടിയ താമസ സ്ഥലത്തും തഫ്സീറുമായി തെളിവെടുത്തു. എസ് ഐ പരമേശ്വരൻ, അഫീദ്, വിബീഷ് എന്നിവരും തെളിവെടുപ്പിനായി എത്തിയിരുന്നു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.